മാനവകുലത്തിന്റെ പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ശശികല ചേച്ചിക്കുള്ള മറുപടിയുടെ പത്താമത്തെ ഭാഗമാണ്. ക്രിസ്ത്യാനിയെ ഉണ്ടാക്കാൻ പോയി കർത്താവിന് നാണക്കേട് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു വെച്ച ശശികല ചേച്ചിക്ക് ആ നാണക്കേട് എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറിപ്പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഇവർക്കുണ്ടാകും, അല്ലെങ്കിൽ പലർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തീരും എന്ന് ഇവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. കർത്താവിനെ സേവിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കർത്താവിനെ ആരാധിക്കുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതിൻ്റെ പേരിൽ, ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ അങ്ങനൊന്നും വലിയ നാണക്കേട് ആർക്കും ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് ഈ ഭാരതത്തിൽ. ഭാരതത്തെ ഭാരതമാക്കി മാറ്റിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. ആ മിഷണറിമാർക്ക് കൊടുത്ത സേ അവർ ചെയ്ത സേവനങ്ങൾ, അല്ലെങ്കിൽ അവർ ഭാരതത്തിന് കൊടുത്ത സേവനങ്ങൾ ഒരിക്കലും മറ്റൊരാൾക്കും മാറ്റാൻ പറ്റാത്തത് തന്നെയാണ് ചേച്ചി. അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. ഇനി മറ്റൊരു പ്രശ്നം, നമ്മുടെ ഈ വീഡിയോ കണ്ടപ്പോഴത്തേന് ഒരു ചേട്ടന് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ മനുസ്മൃതി എന്നൊക്കെ ഇട്ടപ്പോൾ ഒരു ചേട്ടന് ഭയങ്കരമായിട്ട് അങ്ങ് ആവേശം തോന്നിയിട്ട് ചേച്ചൻ ചേട്ടൻ ഏ ചേച്ചിയുടെ ചേച്ചൻ എന്ന് വേണം വിളിക്കാൻ, ചേട്ടൻ ഒരു കാര്യം അവിടെ എഴുതിയിട്ടു. അതിങ്ങനെ എഴുതിയിട്ടിരിക്കുന്നത്, ചേട്ടാ മനുസ്മൃതിയിൽ മനു പറയുന്ന കാര്യങ്ങൾ മനുഷ്യ ജീവിതവും ജീവിത പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളുമാണ്. ചേട്ടാ, ക്രൈസ്തവ മിഷന്മാർ നല്ല രീതിയിൽ ഭാഷ എങ്ങനെ എന്ന് ചെയ്യേണ്ടത് തന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഈ മനുസ്മൃതിയിൽ മനു പറയുന്ന കാര്യങ്ങൾ മനുഷ്യ ജീവിതവും ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളുമാണെന്നാണ് ഈ ചേച്ചൻ അല്ലെങ്കിൽ ചേച്ചിയുടെ ചേച്ചൻ പറയുന്നത്. ചേട്ടൻ ഈ മനുസ്മൃതിയൊക്കെ അത്യാവശ്യം വായിച്ചിട്ടായിരിക്കും ഇത് പറയുന്നതെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ആയിക്കോട്ടെ എൻ്റെ ചേച്ച, ചേട്ടൻ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറി പിടിക്കരുത്. ജീവിത പ്രശ്നങ്ങളാണ് പരിഹാരങ്ങളാണ് മനുസ്മൃതിയിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് പ്രശ്നപരിഹാരം വേണമെങ്കിൽ ബ്രാഹ്മണനുമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകണം. എങ്ങനെ? ബ്രാഹ്മണൻ പറയുന്നത് തന്നെ നോക്കി വേണം പോകാൻ. അങ്ങനെ ചേട്ടൻ ജീവിച്ചു പോകണം. മനസ്സിലായോ? അപ്പോൾ മനു പറയുന്ന കാര്യങ്ങൾ മനുഷ്യ ജീവിതവും ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളുമാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മാറ്റാൻ പറ്റുന്ന കുറച്ച് മനുസ്മൃതി ഒന്ന് നോക്കിയാലോ? പരിഹാരം പറയാനായിട്ട് താങ്കളെ ക്ഷണിക്കുന്നുണ്ട്. പിന്നെ വേറൊരു യോഗ്യൻ വന്നിട്ട് അവിടെ എഴുതിയിട്ടു, ശശികല ചേച്ചി അല്ലെ ശശികല ടീച്ചർ പറയുന്നത് സത്യമായ കാര്യങ്ങളാണ്, അത് നിങ്ങൾക്ക് കൊണ്ടതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ഒൻപത് എപ്പിസോഡും കണ്ട സഹോദരന്മാരോടും എല്ലാവരോടും ചോദിക്കുകയാണ്, ശശികല ടീച്ചറിനെ അല്ലെങ്കിൽ ശശി ചേച്ചിയെ ഞാൻ ഒരു തെറിയെങ്കിലും പറഞ്ഞ ഒരൊറ്റ ഭാഗം ഒന്ന് കാണിച്ചു തരാൻ പറ്റും? ഒരു തെറിയെങ്കിലും നിങ്ങൾക്കത് പറ്റുകയില്ല. കാരണം ഞാൻ പല കമൻറ്റുകളും മനുഷ്യന് വായിച്ചു കഴിഞ്ഞാൽ അവനത്രത്തോളം ഇതായി പോകുന്ന നല്ല തെറി പല സനാതനികളും വന്നിട്ട് ചാറ്റ് ബോക്സിൽ എഴുതിയിടുന്നുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് കേട്ടോ. അതവിടെ കിടക്കുന്നത് എനിക്ക് കണ്ടിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എന്തിനാ തെറിയാണോ നിങ്ങൾക്ക് മറുപടി? കാരണം നിങ്ങളുടെ സനാതനം അതാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ എനിക്കത് അവിടെ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എന്നിട്ട് അത് നോക്കി പരിശോധിക്കുകയും ചെയ്തു, അത് ആരാണ് എഴുതിയിടുന്നതെന്ന് കറക്റ്റായിട്ട് വേറൊരു ഐഡിയ അല്ല. പത്തും എട്ടും വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള ആൾ തന്നെയാണ് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ മനുസ്മൃതിയിൽ അധ്യായം പത്തില് ഒരു കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ചണ്ഡാലനും ശാപജനും ഗ്രാമത്തിന് വെളിയിൽ താമസിക്കണം. അവർ ഭക്ഷിക്കുന്ന പാത്രം ഉപേക്ഷിക്കണം. പട്ടിയും കഴുതയും മാത്രമേ അവർക്ക് ധനമായി കരുതുവാൻ പാടുള്ളൂ. ശവവസ്ത്രങ്ങളെ ധരിക്കുവാൻ പാടുള്ളൂ. പൊട്ടിയ പാത്രത്തിലെ ഭക്ഷണം കഴിക്കാവൂ. കാരിരുമ്പ് കൊണ്ടുള്ള വള മുതലായവയാണ് ആഭരണം. സ്ഥിരമായി ഒരിടത്ത് താമസിക്കാതെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. ചേട്ടാ, അല്ലെ ചേച്ചി, ശശി ചേച്ചി, ഇത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മാറ്റുകയല്ല, ഇത് ഒരു മനുഷ്യന് കൊടുത്തിരിക്കുന്ന മനുസ്മൃതിയുടെ ഓർഡറാണ്. ഇതൊരു നിയമമാണ്. ഈ നിയമത്തെ മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഏ കാരണം മനുസ്മൃതി അനുസരിച്ചാണ് ഹിന്ദുക്കൾ ജീവിക്കണമെങ്കിൽ, മനുവിനെ നോക്കിയാണ് ജീവിക്കുന്നുണ്ടെങ്കിൽ മനുച്ചേട്ടൻ പറഞ്ഞിരിക്കുന്ന ഈ കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശശി ചേച്ചിയും ഇപ്പൊ ഈ കമന്റുമായിട്ട് വന്ന ആ ചേച്ചനും എന്ത് ചെയ്യണം? ചേച്ചാന്ന് വിളിക്കുന്നത് മോശമായ ഭാഷയല്ല. ചേച്ചിയുടെ ചേട്ടനെ ചേച്ചാന്ന് വിളിക്കുന്നത് മലയാള ഭാഷയിൽ പണ്ടുണ്ടായിരുന്നതാണ്. അപ്പൊ ആ ചേച്ചനും ചേച്ചിയും കൂടെ ഒന്ന് പറ, ഇത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്നൂടെ ഒന്ന് നോക്കണം. ഇനി ഈ ചേച്ചൻ അല്ലെന്നുണ്ടെങ്കിൽ ഈ മനു പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ശൂദ്രൻ എങ്ങനെ ജീവിക്കണമെന്നൂടെ പറയുന്നുണ്ട്. ശൂദ്രൻ എങ്ങനെ ജീവിക്കേണ്ടത്? ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്. ബ്രാഹ്മണ സേവ കൊണ്ട് ജീവിക്കാൻ നിർവാഹമില്ലാതെ വന്നാൽ ശൂദ്രൻ ക്ഷത്രിയനെ ആശ്രയിച്ചോ അഥവാ ധനികനായ വൈശ്യനെ സേവിച്ചോ ജീവിക്കാൻ ഒരുങ്ങണം.
ബ്രാഹ്മണനെ കൊണ്ട് ജീവിക്കാൻ നിർവാഹമില്ലാതെ വന്ന, ബ്രാഹ്മണനെ കൊണ്ട് ജീവിക്കണമെങ്കിൽ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടേ, അത് ഞാൻ തൊട്ട് ഉടനെ തന്നെ പറയാം. അപ്പൊ ബ്രാഹ്മണ സേവ കൊണ്ട് ജീവിക്കാൻ ബ്രാഹ്മണ സേവ കൊണ്ട് ജീവിക്കാൻ നിർവാഹമില്ലാതെ വന്നാല് ശൂദ്രൻ എന്ത് ചെയ്യണം? ക്ഷത്രിയനെ ആശ്രയിച്ചോ അഥവാ ധനികനായ വൈശ്യനെ സേവിച്ചോ ജീവിക്കാൻ ഒരുങ്ങണം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള പ്രശ്ന പരിഹാരം എന്താണെന്ന് ചേട്ടനൊന്ന് പറയണേ. ചേച്ചിയും കൂടെ കൂടിക്കോ, ശശി ചേച്ചിയും കൂടിക്കോ, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതും പ്രകാരം ജീവിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യം വലിയ പ്രശ്നമാണ്. ഇനി ശൂദ്രൻ ബ്രാഹ്മണനെ ആരാധിക്കണം, ഇതും നിയമമാണ്. എങ്കിൽ മാത്രമേ സ്വർഗം ലഭിക്കത്തുള്ളൂ. ബ്രാഹ്മണനെ ആരാധിക്കണം. ആര്? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ആരാധിക്കണം. ആരാധിച്ചെങ്കിൽ മാത്രമേ സ്വർഗം ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ഉടനെ ചോദിക്കും, നിങ്ങളുടെ യേശു മനുഷ്യനല്ലേ, മനുഷ്യനെ ആരാധിക്കണം. സ്വർഗത്തിലെ സകല അധികാരങ്ങളെയും വിട്ടുകൊണ്ട് കേവലം മനുഷ്യനായി ഭൂമിയിലേക്ക് കടന്നു വന്ന് പാപമൊഴികെ സകലത്തിലും ജീവിച്ചുകൊണ്ട് എനിക്ക് നിങ്ങൾക്കുമായിട്ട് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വന്നു സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത് കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ വേറെ ആരും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇനി ബ്രാഹ്മണനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ്? ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയാ? ദേ ഇങ്ങനെയാണ് ആരാധിക്കേണ്ടത്. സ്വർഗത്തിനു വേണ്ടിയോ സ്വർഗത്തിനും ജീവനത്തിനും വേണ്ടിയോ ശൂദ്രൻ ബ്രാഹ്മണനെ ആരാധിക്കണം. ഇവൻ ബ്രാഹ്മണാശ്രിതനാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ശൂദ്രന് കൃതകൃത്യതയുണ്ടാകുന്നു. അപ്പൊ സ്വർഗത്തിന് വേണ്ടിയോ സ്വർഗത്തിനും ജീവനത്തിനും വേണ്ടിയോ ശൂദ്രൻ എന്ത് ചെയ്യണം? ബ്രാഹ്മണനെ ആരാധിക്കണം. ചേട്ടാ, ഇതിനെവിടെ ചേട്ടാ പ്രശ്നപരിഹാരം ഉണ്ടാകുന്നത്? മനുവാണ് പറഞ്ഞിരിക്കുന്നത്, മനുസ്മൃതിയാണ്. മനുച്ചേട്ടൻ പറയുന്നതിനേക്ക് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അപ്പൊ മനുസ്മൃതിൻ്റെ അകത്താണ് ഇത് പറയുന്നത്. ചേട്ടൻ ഇതൊന്നും വായിക്കാതാണോ വന്നത്? ഉം അപ്പൊ ഈ മനുസ്മൃതിയൊക്കെ ഒന്ന് ശരിക്കും എടുത്തൊന്ന് വായിക്കുക, അധ്യായം പത്തൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്ക്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന മനുസ്മൃതി എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനമാണ്. ഇപ്പോഴതിനെ ഇവർ മാറ്റി എഴുതിയിട്ടുണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആ വാക്കുകളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിലുള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റൂ, ശരിയല്ലേ? എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ നോക്കിയല്ലേ പറയാൻ പറ്റൂ. ഇത് ഗൂഗിളിൽ നിന്നൊന്നും എടുത്തുകൊണ്ട് വരുന്നതല്ല. ഇനി ഈ ഇന്ത്യയിലുള്ള ബ്രാഹ്മണന് ചില കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം. എന്താണെന്നറിയോ? അതിന്ത് ഇങ്ങനെയാണ്. ഇന്ത്യയിൽ ഒരു ബ്രാഹ്മണന് വസ്ത്രങ്ങളും ആഭരണങ്ങളുമുള്ള ഒരു പവിത്രയായ ഭാര്യയെ നൽകുന്നത്, പിന്നെ സ്വർണത്തിന് തുല്യമായത് വാങ്ങി വാങ്ങുന്നത് ഒരാളെ ചന്ദ്രലോകത്തെത്തിക്കുന്നു. അവിടെ ഒരാൾ പതിനാല് ഇന്ദ്രന്റെ ആയുഷ്കാലം ജീവിച്ച് രാവും പകലും സ്വർഗീയ അപ്സരസുകൾ ആസ്വദിക്കുന്നു.
എങ്ങനെയുണ്ട്? ഏ ഞാനത് ഏതാണ് പുസ്തകം, ഏതാണ് ഖണ്ഡം, ഇതെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. കൊട്ടേഷൻ ഇല്ല ഒന്നും ഞാൻ പറയുകയല്ല. ഇന്ത്യയിലൊരു ബ്രാഹ്മണന് വസ്ത്രങ്ങളും ആഭരണങ്ങളുമുള്ള ഒരു സ്ത്രീയെ അങ്ങോട്ട് ഒരു ഭാര്യനെ കൊടുത്തു കഴിഞ്ഞാല് പതിനാല് ഇന്ദ്രന്റെ ആയുഷ്കാലം ജീവിച്ച് രാവും പകലും സ്വർഗീയ അപ്സരസുകളുമായിട്ട് എന്ത് ചെയ്യാം, ആസ്വദിച്ച് ജീവിക്കാം. ഇതാണ് ബ്രാഹ്മണ കുലത്തിനുള്ള ഒരു പ്രത്യേകത. ചേട്ടാ, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമോ ഇതുമായിട്ട്? ഏ ചേച്ചി, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവോ? ഉം തീർന്നില്ല. ഇതേ ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം അധ്യായം മുപ്പതിൽ പിന്നെയും പറയുകയാണ്, ബ്രാഹ്മണർക്ക് വിവിധ വസ്തു ധാന്യങ്ങൾ മുതലായവ അടങ്ങിയ നല്ല ഭവനങ്ങളും നൽകുന്നത് ഒരാളെ ദേവലോകത്തേക്ക് നയിക്കുന്നു. അവിടെ അവൻ നൂറ് മന്വന്തരങ്ങൾ വസിക്കുന്നു. പിന്നെ അയാൾക്ക് വളരെ നല്ല ജനനം ലഭിക്കുകയും സമൃദ്ധമായ സമ്പത്തിന്റെ അധിപനായി തീരുകയും ചെയ്യുന്നു. നല്ല ആചാരമല്ലേ ചേച്ചി? ബ്രാഹ്മണന്മാരിരുന്ന് ഇങ്ങനെ കഴിച്ചോളും, മനുവിന്റെ ആജ്ഞയല്ലേ, കൊണ്ടേ കൊടുക്ക്. വിവിധ വസ്ത്ര വസ്തുക്കള്, ധാന്യങ്ങള് നല്ല അടങ്ങിയ നല്ല ഭവനങ്ങളും കൊടുക്കുന്ന ഒരാൾക്ക് ദേവലോകത്തെ അവൻ നൂറ് മന്വന്തരങ്ങൾ വസിക്കും. അപ്പൊ ഈ നൂറ് മന്വന്തരങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ നൂറ് മന്വന്തരം നൂറ് ദിവസം കാണുമായിരിക്കും. അല്ല, ഞാനത് ഒന്ന് പരിശോധിച്ചു നോക്കി. പരിശോധിച്ചു നോക്കിയപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കളെ ഒരു വല്ലാത്ത കണക്കാണ് കിട്ടിയിരിക്കുന്നത്. ഏ ഞാനത് ഫുൾ അങ്ങോട്ട് പറയുന്നില്ല, ഏ എങ്കിലും നിങ്ങളത് വായിക്കുക. അത് വായിച്ച് ഇതാണ് സംഭവം. നിങ്ങളിത് ശരിക്കൊന്ന് വായിക്കുക. അതിൻ്റെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഒരു മന്വന്തരം എന്നത് എഴുപത്തിയൊന്ന് ചതുർയുഗങ്ങളുടെ കാലയളവാണ്. അതായത് മുപ്പത് കോടി അറുപത്തിയേഴ് ലക്ഷം വർഷങ്ങൾ. ഒരു മന്വന്തരമാണേ. ഏതാ? മുപ്പത് കോടി അറുപത്തിയേഴ് ലക്ഷം വർഷങ്ങൾ. അപ്പൊ നൂറ് മന്വന്തരം എന്ന് പറയുമ്പോ എത്രയായി? ഏ നൂറ് മന്വന്തരം എന്താണ്? നല്ല സുഖമായിട്ട് അവിടെ വസിക്കുക. ആ വസിക്കുമ്പോഴത്തേന് എന്തൊക്കെയുണ്ട്? അപ്സരസുകളെല്ലാം ഉണ്ട് കേട്ടോ. അതെന്ത് ചെയ്യണം? ആ ഈ സംഭവം അവിടെ കൊടുക്കണം. ആരെ? നല്ല വസ്ത്രങ്ങളും ഒക്കെ ധരിച്ചിരിക്കുന്ന ഭാര്യയെ കൊടുക്കണം, വസ്തു കൊടുക്കണം, ഭൂമി കൊടുക്കണം, വീട് കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. തീർന്നില്ല. ഇതേ പുസ്തകത്തിന്റെ അധ്യായം മുപ്പതിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്.
അവിടെ നിന്ന് ദാതാവ് ഒരു ആയുഷ് വർഷം ഗന്ധർവലോകത്തിൽ പോകുന്നു. രാവും പകലും ഉർവശിയെ ആസ്വദിക്കുന്നു. പിന്നെ അയാൾക്ക് ആയിരം ജന്മങ്ങൾ പവിത്രയും ഭാഗ്യവതിയും സമ്പന്നയും സൗമ്യവും മധുരഭാഷിയുമായ സുന്ദരികളായ ഭാര്യമാരെ ലഭിക്കുന്നു. എങ്ങനെയുണ്ട്? ബ്രാഹ്മണന് നല്ല വസ്ത്രം ധരിച്ച സുന്ദരിയായ ഭാര്യ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാല് ഈ കൊടുത്തയാള് ഈ നൂറ് മന്വന്തരത്തിലെ ഒരു ഒരു വർഷം, ഒരു ആയുഷ് വർഷം ഗന്ധർവലോകത്തിലേക്ക് പോവുക. അവിടെ രാവും പകലും ഉർവശിയെ ആസ്വദിക്കുന്നു. പിന്നെ അയാൾക്ക് ആയിരം ജന്മങ്ങൾ പവിത്രയും ഭാഗ്യവതിയും സമ്പന്നയും സൗമ്യയും മധുരഭാഷിയുമായ സുന്ദരികളായ ഭാര്യമാരെ ലഭിക്കുന്നു. എൻ്റെ പൊന്നടാവേ, എന്താ സംഭവം ഇത്? ഏ മനു പറഞ്ഞതും പ്രകാരം ഞാനൊന്ന് പരിശോധിച്ചു വന്നപ്പോ കിട്ടിയ സംഭവങ്ങളാണിത്. ആരപ്പോ ഈ നിരീശ്വരവാദികൾ, രവീന്ദ്രൻ സ്വാമിയുടെ ആൾക്കാര്, രവീന്ദ്രൻ ദൈവത്തിന്റെ ആൾക്കാര്, ഇവര് പറയാറുണ്ട് അന്വേഷണ ത്വര എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങൾ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ അന്വേഷിച്ച് പുസ്തകങ്ങൾ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാല് അന്വേഷണത്വരയുടെ കാര്യത്തിൽ ഞങ്ങളെ എല്ലാം പറ്റുകയില്ല. അത് ഞങ്ങളുടെ അഹങ്കാരമൊന്നുമല്ല, അങ്ങേയറ്റം പോയി വരെ പോവും. അതുകൊണ്ടാണ് ഈ അന്വേഷിച്ച് കൊണ്ടുപോയി തരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയാം, ഈ മനുസ്മൃതിയും വെച്ച് മനുസ്മൃതി അത് കഴിഞ്ഞാണ് ഇത് കഴിഞ്ഞാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. ഇനിയും വേറെ ഉണ്ട്. ശൂദ്രൻ തൻ്റെ ഭൃത്യനാണെന്നാണ് എന്ത് പറയുന്നത്. അത് ശൂദ്രൻ ഭൃത്യനാകുന്നത് എങ്ങനെയാണ്? പി ഭാസ്കരനുണ്ണി കേരളം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ശൂദ്രൻ തൻ്റെ ഭൃത്യനാണെന്ന് ബ്രാഹ്മണനും താൻ ബ്രാഹ്മണന്റെ പരിചാരകനാണെന്ന് ശൂദ്രനും വിചാരിക്കേണ്ടതാകുന്നു. വയസ്സുകൊണ്ട് തന്നെക്കാൾ ചെറുപ്പമുള്ളവനാണെങ്കിൽ ബ്രാഹ്മണൻ വന്നാൽ ക്ഷത്രിയനും വൈശ്യനും എഴുന്നേൽക്കുകയും അഭിവാദ്യം ചെയ്യുകയും വേണം. മലയാളത്തിൽ ശൂദ്രൻ അഭിവാദ്യം ചെയ്യുന്ന പതിവില്ല. ശൂദ്രൻ ആ സ്ഥാനത്ത് കൈകൂപ്പി തൊഴുതു നിന്നാൽ മതി. ക്ഷത്രിയനും ശൂദ്രനും സാധാരണമായ ഒരു ധർമ്മം ബ്രാഹ്മണനു വേണ്ടി തൻ്റെ പ്രാണനെ കൂടി നിർദാക്ഷിണ്യമായി കളയുന്നതാകുന്നു. വൈശ്യനും ശൂദ്രനും സാധാരണമായ ധർമ്മം പശുക്കളെ തീറ്റുവാൻ പുല്ലെരിഞ്ഞു കൊണ്ടുവരികയും തരിശുഭൂമി കിളച്ചു നിരത്തി കൃഷിക്കുപയുക്തമാക്കി തീർക്കുകയും പശുക്കൾക്കും ബ്രാഹ്മണർക്കും വേണ്ടി പ്രാണനെ കൂടി ഉപേക്ഷിക്കുകയും ഇങ്ങനെ മൂന്നാകുന്നു. പി ഭാസ്കരനുണ്ണി കേരള ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പേജ് നൂറ്റി അമ്പത്തി ഏഴിൽ എഴുതി വെച്ചിരിക്കുന്ന സംഭവമാണ്.
ഇങ്ങനെയൊക്കെ മനുഷ്യരെ എത്രത്തോളം അടിമകളാക്കി നിർത്താവോ അത്രത്തോളം അടിമകളാക്കി നിന്ന് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ക്രൈസ്തവ മിഷന്മാരുടെ വരവ്. അവർ സഹോദരങ്ങളെ ഏകോദര സഹോദരങ്ങളാക്കി മനുഷ്യരെ ഒരുമിച്ച് ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിച്ചു, വിദ്യാഭ്യാസം കൊടുത്തു എന്ന് വേണ്ട വൈദ്യശാസ്ത്ര രംഗത്ത് എല്ലാ മേഖലകളും മെഡിക്കൽ എല്ലാ മേഖലകളിലും അവരെ ഒരുമിച്ചാക്കുവാൻ വേണ്ടി ഇവർ എന്ത് ചെയ്തു? അഹോരാത്രം പണിയെടുത്തു. ഇപ്പൊ എല്ലാം ആയി കഴിഞ്ഞപ്പോൾ എട്ടുകാലി മാമുഞ്ഞിന്റെ പരിപാടിയായിട്ട് വന്നിരിക്കുക. നാണമില്ലേ നിങ്ങൾക്ക്? ഏ ഇതൊക്കെയാണ് നിങ്ങളിലുള്ള പ്രശ്നം. ഒരു നന്മ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തെന്ന് പറയാനുള്ള മിനിമം ഗ്യാരണ്ടി എങ്കിലും ശശി ചേച്ചി നിങ്ങളെപ്പോലുള്ളവർക്ക് വേണം. മനസ്സിലായോ? ഇനി നെയ്യ് കൂട്ടി ഉണ്ണരുതെന്ന് വരെയാണ് അയിത്തവർഗക്കാർക്ക് ഇവർ കൽപ്പിച്ചിരുന്നത്. നെയ്യേ ഇപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞിട്ട് ചെല്ലുന്നിടത്തും നെയ്യൊക്കെ ഒഴിച്ച് മറ്റേ ഓരോന്ന് തരുമ്പോഴത്തേനും ആ നെയ്യ് പോലും നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ലായിരുന്നു അയിത്തവർഗക്കാര്. അതിന് നിയമം വെച്ചിട്ടുണ്ട്. പി ഭാസ്കരനുണ്ണി കേരളം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അയിത്തവർഗക്കാർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിർബന്ധിച്ചിട്ടുള്ള സാധനങ്ങളുടെ പട്ടിക നോക്കിയാൽ ഇത് മനസ്സിലാവുന്നതാണ്. അവർ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൂടാ, പിച്ചളപാത്രം ഗ്രഹത്തിൽ ഉപയോഗിച്ചുകൂടാ, ശരീരത്തിന്റെ ഊർദ്ധഭാവം മറച്ചുകൂടാ, ഭക്ഷണത്തിൽ നെയ്യ് കലർത്തിക്കൂടാ. ഈ സാധുക്കളുടെ ജീവിത രീതി എത്രയും നീച നിലയിൽ വെച്ചുകൊണ്ടിരിക്കുവാൻ കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ളതാണ് ഈ നിശ്ചയങ്ങൾ. അവർ ധനസ്ഥിതിയിൽ ഒരിക്കലും ഉയരാതിരിക്കുന്നതിനും ഈ വക ചട്ടങ്ങളെ എതിർക്കാതിരിക്കുന്നതിനുമായി തങ്ങൾ വേല ചെയ്തുണ്ടാക്കുന്നതിൽ നിന്ന് കഷ്ടിച്ച് ഭക്ഷണത്തിന് വക മാത്രം കൊടുത്തു വരുന്നു. ഈ നിശ്ചിത നിലയിൽ നിന്നുള്ള വ്യതിയാനത്തെ ഏതാനും കൊല്ലങ്ങൾ മുമ്പ് വരെ നിർദ്ദയമർദ്ദനത്താൽ പ്രതിബന്ധിച്ചു വന്നു. ഇപ്പോഴും ഈ വക സമുദായങ്ങളിൽ അധികം ആളുകളും ഇങ്ങനെ നിർബന്ധിച്ചു തുടങ്ങിയ നടപടിക്രമം ഒരു സാമുദായിക ആചാരമായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പി ഭാസ്കരനുണ്ണി, കേരളം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ, പേജ് നൂറ്റി അറുപത്. എങ്ങനുണ്ട്? നെയ്കൂട്ടി ഉണ്ണാൻ പോലും നിങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു ചേച്ചിയേ. അത് നിയമമായിരുന്നു. നെയ്യ് മാത്രമാണോ? ഏ നെയ്യ് മാത്രമാണോ? അല്ല. സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൂടാ, പിച്ചളപ്പാത്രം ഗ്രഹത്തിൽ ഉപയോഗിച്ചുകൂടാ, ശരീരത്തിന്റെ ഊർദ്ധഭാവം മറച്ചുകൂടാ, ഭക്ഷണത്തിൽ നെയ്യ് കലർത്തിക്കൂടാ. അവർണജാതിക്കാർക്കുണ്ടായിരുന്ന നിയമങ്ങളാണ്. അവര് ഒരു രീതിയിൽ ഉയർന്നു വരാതിരിക്കാൻ വേണ്ടി കഷ്ടിച്ച് ഭക്ഷണത്തിനുള്ള വക മാത്രം കൊടുത്ത് ജീവിച്ചിരുന്ന സ്ഥലത്ത് ക്രൈസ്തവ മിഷന്മാരും മൃഷ്ടാന ഭോജനം, നിങ്ങൾ പറയുമല്ലോ പാൽപ്പൊടിയും ഗോതമ്പും ഒക്കെ കണ്ടപ്പോഴത്തേനും പോയെന്ന്. അത് ഏത് മനുഷ്യനും വിശപ്പെന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ട്, വലിയൊരു പ്രയാസം തന്നെയാണ് വിശക്കുക എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ അവരങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റുമോ? ഏ തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം എന്താ? കരുതിക്കൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ജീവിത രീതി തന്നെ സാധുക്കൾ തുടർന്നാൽ മതി. കഷ്ടിച്ച് ഭക്ഷണത്തിന് മാത്രം വക മാത്രം കൊടുത്തു വരുന്നു. അതെന്തുകൊണ്ടാണ്? ഇവർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതലായിട്ട് കൂടുതലായിട്ട് എന്ത് ചെയ്യും? സാമ്പത്തികവും മറ്റുള്ളവരാണ്. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്, അവൻ ദേ ക്രിസ്ത്യാനിയായി, അവൻ്റെ ജീവിതത്തിന് മാറ്റമുണ്ടായി. ശരിയാണ്, മാറ്റമുണ്ടാവും. നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ അവൻ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ അവൻ്റെ ജീവിത നിലവാരം, വിദ്യാഭ്യാസം എന്നുകൊണ്ട് എല്ലാ മേഖലകളിലും മാറ്റമുണ്ടാകുമെന്ന് പണ്ടുള്ളവർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ക്രിസ്ത്യാനികളെ കൊണ്ട് തന്നെ ഈ ഭാരതത്തിൽ ക്രൈസ്തവ മിഷന്മാർ ക്രിസ്ത്യാനികളെ കൊണ്ട് ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ വന്നവരായിട്ടുള്ള ആളുകളെ കൊണ്ടും അനേക നന്മകൾ ഈ ഭാരതത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ചേച്ചിയും ചേച്ചിയുടെ കൂട്ടരും എഴുതുന്നുണ്ട്, അതും ഇതൊക്കെ എഴുതുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു മഹാൻ എഴുതുന്നുണ്ട്, പറയാം ക്രൈസ്തവ മിഷണറിമാർ ഈ ഭാരതത്തെ നശിപ്പിച്ചു. ആ ഭയങ്കര നാശം ഉണ്ടാക്കിയത്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ ദൈവം അനുവദിച്ചാൽ പറയാം എന്തൊക്കെ നാശങ്ങളാണ് ഉണ്ടാക്കിയെന്ന്. ശരിക്ക് ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും ചേട്ടൻ ശരിക്കും ഒന്ന് എഴുതിയെടുക്കണം. ക്രൈസ്തവ മിഷണറിമാർ ഈ ഭാരതത്തെ നശിപ്പിച്ച ഓരോന്ന് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം കേട്ടോ. ഇനി ഈ വെളുത്ത നിറമുള്ള സുഹൃത്തുക്കളെ മാത്രമേ ഇന്ദ്രന് പോലും ഇഷ്ടമുള്ളൂ. ഏത്? ഇവരുടെ ദേവേന്ദ്രനെ. ആ അതിൻ്റെ ഋഗ്വേദത്തിൽ ഇങ്ങനെയാ പറയുന്നത്, അനേകരാൽ സംപ്രീതനാകുന്നതും ചലിക്കുന്ന മാരുതൻ സേവകനായുള്ളവനും ദസ്യുക്കളെയും ഷിമ്യുക്കളെയും ആക്രമിച്ചവനുമായ ഇന്ദ്രൻ അശനിപാതത്താൽ അവരെ കൊന്നൊടുക്കി. പിന്നീട് ആ വജ്രപാണി നിലങ്ങളെ അവന്റെ വെളുത്ത നിറമുള്ള സുഹൃത്തുക്കൾക്ക് വിഭജിച്ച് നൽകി. അതെന്താ ഈ വെളുത്തവരോട് മാത്രം ഇന്ദ്രനൊരു ഇഷ്ടം? എല്ലാവർക്കും കൂടെ കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കാൻ പറ്റുകയില്ല. കാരണം എന്താ? ആ അവിടെ നടക്കുന്ന കാര്യത്തിന്മേൽ ഋഗ്വേദത്തിൽ തന്നെ രണ്ടാം ഭാഗത്തിന് ഇങ്ങനെയാ പറയുന്നത്, ഇന്ദ്ര, കറുത്തവരെയും തവിട്ട് നിറമുള്ളവരെയും ഭീതിയോടലർന്ന പിശാചുക്കളെ നശിപ്പിക്കൂ, രാക്ഷസന്മാരെ കൊന്നൊടുക്കൂ. അപ്പം ദേവഗണത്തിൽപ്പെട്ട ഈ ഇന്ദ്രന് വെളുത്ത നിറമുള്ളവരെ, ഐരാവതം വരെ വെളുത്തതാണല്ലോ, ഈ വെളുത്ത നിറമുള്ളവരെ പറ്റത്തുള്ളൂ. കറുത്തവരെയും തവിട്ട് നിറമുള്ളവരെ എന്ത് ചെയ്യാനാ? പറ്റത്തില്ല. അതിപ്പോ ഇതിനൊക്കെ ഉള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് ചേച്ചി ബ്രാഹ്മണനാകൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏ ബ്രാഹ്മണനായി തീരുക എന്നുള്ളത് മാത്രമാണ് ഈ ഇതിൽ നിന്ന് മാറ്റം എന്നാണ് പറയുന്നത്. ആര്? ഞാൻ പറയുന്നില്ല, മനു പറയുന്നതാണ്. കാരണം ബ്രാഹ്മണൻ എങ്ങനെയാകണമെന്ന് മനു പറയുന്നുണ്ട്. ഇത്രത്തോളം അടിമത്തത്തിൽ കിടന്ന കറുത്തവരും വെളുത്തവരും എന്ന് വേണ്ട എല്ലാ മനുഷ്യരും നിങ്ങളുടെ ആചാരങ്ങളെ വിട്ട് ക്രിസ്ത്യാനിറ്റി ആകാനുണ്ടായ കാരണം എന്ന് പറയുന്നത് തലയ്ക്ക് മുകളിൽ ചവിട്ടി പിടിച്ച ഓരോ നിയമങ്ങളുണ്ടായിരുന്നു.
ആ നിയമങ്ങളെ കാറ്റി പറത്തിക്കൊണ്ട് മാറുമറയ്ക്കാനും, അത് നാടാർ ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ക്രിസ്തീയ വിഭാഗത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, ഏത് വിഭാഗത്തിലുള്ളവർക്കും മാറുമറയ്ക്കാനും ഒരു അവസരങ്ങളെ നേടിക്കൊടുത്തത് ആരാണ്? ക്രൈസ്തവ മിഷന്മാരാ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞത്, ബ്ലൗസ് ഇടുമ്പോഴെങ്കിലും ക്രൈസ്തവ മിഷന്മാരെ ഓർക്കണം, അവരുള്ളത് കൊണ്ടാണല്ലോ ഇതിടാൻ പറ്റിയെന്നുള്ളത്. ഇനി എങ്ങനെ ബ്രാഹ്മണനാകണമെന്ന് മനുസ്മൃതി അധ്യായം പത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ബ്രാഹ്മണന് ശൂദ്രയിൽ ജനിച്ച പാരശവജാതിയായ കന്യക വീണ്ടും ബ്രാഹ്മണനാൽ വിവാഹിതയായി കന്യകയെ പ്രസവിക്കുന്നു. വീണ്ടും അവളെ ബ്രാഹ്മണൻ പരിണയിക്കുന്നു. ഈ ക്രമത്തിൽ ഏഴു തലമുറയായാൽ ആ ഹീന എന്ന് വെച്ചാൽ പാരശവജാതി ബ്രാഹ്മണ ജാതിയായി തീരും. എങ്ങനുണ്ട് സംഭവം? ഇത്രേ ഉള്ളൂ. ശൂദ്രയിൽ ജനിച്ച എന്ന് വെച്ചാൽ ബ്രാഹ്മണന് ശൂദ്രയിൽ ജനിച്ച കന്യകയെ വീണ്ടും ബ്രാഹ്മണനാൽ വിവാഹിതനാകും. അപ്പോൾ കന്യകയെ പ്രസവിക്കും. വീണ്ടും അവളെ ബ്രാഹ്മണൻ പരിണയിക്കുന്നു. ഈ ക്രമത്തിൽ ഒന്നും രണ്ടും തലമുറയല്ല, ഏഴു തലമുറയായാൽ ആ ഹീന എന്ന് വെച്ചാൽ പാരശവജാതി ബ്രാഹ്മണ ജാതിയായി തീരും. അപ്പൊ ഈ ഒരു നിങ്ങൾ പഴയ സനാതനധർമ്മത്തിലേക്കും മനുസ്മൃതിയിലേക്കും തിരിച്ചു പോകണമെങ്കിൽ ബ്രാഹ്മണനാകാൻ പറ്റുന്ന ഏറ്റവും നല്ല പരിപാടി ഇതേ ഉള്ളൂ കേട്ടോ. എന്തിനു വേണ്ടിയാ? സ്വർഗം ലഭിക്കാൻ, ഏ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഇങ്ങനെ ഇത് ചെയ്യണം. ഇവിടെയാണ് ചേച്ചി ക്രൈസ്തവ വിശ്വാസത്തിന്റെ മൂല്യം. മറ്റൊരു മനുഷ്യനിലും രക്ഷയില്ല. ഏ ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ രക്ഷിക്കപ്പെടുവാൻ നൽകപ്പെട്ട ഏകനാമം കർത്താവായ യേശുക്രിസ്തുവാണെന്ന് ഞങ്ങൾ ഘോരഘോരം വിളിച്ചു പറയുന്നതിൻ്റെ കാര്യം ഇത്രേ ഉള്ളൂ. കാരണം അവിടെ യവനെന്നില്ല, യഹൂദനെന്നില്ല, കറുത്തവനെന്നില്ല, വെളുത്തവനില്ല. ഒരുത്തനെ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ താളപ്പഴകളിൽ നിന്നും മാറ്റി സമൃദ്ധമായ ജീവിതം ജീവിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കാറും പോഷ് ജീവിതമല്ല, ഏ സമൃദ്ധമായ ക്രിസ്തുവിൽ സമൃദ്ധമായ ജീവിതം, ആത്മീയ ജീവിതം ജീവിക്കുവാൻ അവൻ തൻ്റെ വംശപാരമ്പര്യങ്ങളെ വിട്ടുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കന്യകയായിട്ട് വീണ്ടും ബ്രാഹ്മണനാലും വിവാഹിതയായി പിന്നെ ഏഴ് തലമുറ ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചൊന്നും സ്വർഗത്തിലേക്ക് പ്രവേശിക്കണ്ട. ചേച്ചിക്കും ഇന്ന് സുപ്രധാന ദിവസമാണ്. ഈ പറഞ്ഞ ചേച്ചനും ഈ പറഞ്ഞ ക്രൈസ്തവ മിഷന്മാര് ഭാരതത്തെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ ചേട്ടനും സകല മനുഷ്യർക്കും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക എന്നുള്ളതല്ല, വേറെ ഒന്നുമില്ല. അതിന് ഇത്രയും ചെയ്താൽ മതി. എൻ്റെ പാപങ്ങൾക്കായിട്ട് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിച്ചിരിക്കുന്നുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തുകൊണ്ട് കർത്താവ് പറഞ്ഞ കൽപ്പനകളെ പാലിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കാം. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. വഴി ഒന്നേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമുള്ള സത്യമായ വഴി. സത്യം ഒന്നേ ഉള്ളൂ, യേശു ക്രിസ്തു എന്ന നിസ്തുല്യ സത്യസന്ധമായ ജീവൻ.
ഏ ജീവനെന്ന് പറയുന്നത് നമുക്ക് തന്ന ക്രിസ്തുവിൻ്റെ ജീവൻ. അതുകൊണ്ട് എന്നെ കേട്ടവരോട് പറയുകയാണ്, ഇനിയെങ്കിലും കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് എഴുതിയിടുമ്പോൾ ചേച്ചിക്കും ചേച്ചനും എല്ലാവർക്കും നിങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് മറുപടിയും ഞങ്ങൾ എന്താണ് ഇവിടെ ചെയ്തത് എന്നുള്ളത് പറയാൻ സാധിക്കുന്ന അനേക ക്രൈസ്തവ ജനവിഭാഗം ഇവിടെയുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടവരോട് പറയാണ്, ജീവനുള്ള ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൽ നമുക്ക് വിശ്വസിക്കുക, രക്ഷകനാഥനുമായി സ്വീകരിക്കുക. സ്വർഗം ലഭിക്കാൻ ഏറ്റവും നല്ലത് കർത്താവിനെ രക്ഷകനാഥനുമായി സ്വീകരിക്കുക എന്നുള്ളതല്ല, വേറെ ഒന്നുമില്ല. അല്ലാതെ ഇങ്ങനെ ഹീന രീതിയിൽ ജീവിച്ചൊന്നും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ശശി ചേച്ചിയോട് പറയുന്നത്, ശശി ചേച്ചി ഇന്ന് ഏറ്റവും നല്ല ദിവസമാണ്. ഈ എപ്പിസോഡ് കേൾക്കുന്നത് ഏറ്റവും നല്ല ദിവസമാണ്, ഏറ്റവും നല്ല കാര്യമാണ്. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും തിരിയാതെ യേശു ക്രിസ്തുവിനെ പറ്റി പഠിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ എബ്രായ ലേഖനവും യോഹന്നാൻ്റെ സുവിശേഷവും കൂടെ, യോഹന്നാൻ്റെ സുവിശേഷം വായിച്ചതിന് ശേഷം ഒന്ന് എബ്രായ ലേഖനം വായിക്കുകയോ അല്ലെങ്കിൽ എബ്രായ ലേഖനം വായിച്ചതിന് ശേഷം ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം വായിച്ചു കഴിഞ്ഞാൽ സംശയങ്ങൾ മുഴുവനും തീരും. അവിടെ തന്നെ യേശു ക്രിസ്തു ആരാണെന്ന് വ്യക്തമായിട്ട് തെളിഞ്ഞു വരും. രാത്രി കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ എപ്പോഴെങ്കിലും യേശുവെ നീ ആരാണെന്ന് എന്നെ ഒന്ന് മനസ്സിലാക്കി തരുവാൻ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ വേദപുസ്തകത്തിലൂടെ തന്നെ ആരാണെന്ന് വെളിപ്പെടുത്തി തരും. എന്നും പറഞ്ഞുകൊണ്ട് ഏതേലും മേത്തന്മാരിപ്പോൾ വന്നിട്ട് വായിച്ചു കഴിഞ്ഞാൽ യേശു പ്രവാചകനാണെന്നും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ശരിയാകുകയല്ല. അതിനും ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും. എന്നെ കേട്ടവരോട് പറയാണ്, നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഈ ഭാരതത്തെ മിഷണറിമാരെങ്ങനെ നശിപ്പിച്ചു എന്നുള്ള ഇവരുടെ വാക്കുകളെ ഒന്ന് പരിശോധിക്കാം. നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ.